ആയിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ? അന്തസ്സായിട്ട് ജീവിക്കണം, തെണ്ടിയല്ല ജീവിക്കണ്ടേ. ആ മര്യാദയ്ക്ക് സർവീസ് കൊടുത്തിട്ട് അവന്റെ പുറകെ കിടക്കുക താങ്ങിക്കൊണ്ട് കാശ് തരാനെന്നും പറഞ്ഞ്.
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിന്ന് വിളിക്കുന്നത്? ഞങ്ങൾക്ക് ബോറടിക്കുന്നു, നിർത്തിക്കോ.
ഉണ്ടോ?
ഞങ്ങൾക്ക് മതി. നിങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങളെ ഇവിടെ വെയിറ്റ് ചെയ്യിച്ചില്ല.
അതിന്
ഇപ്പൊ ബിസിനസ്സുകാരെ തെണ്ടി എന്ന് പറയാൻ ഞങ്ങളൊക്കെ ബിസിനസ്സുകാരാ. മതി, ഞങ്ങൾക്ക് മതി.
മതിയോ?
അനിൽ ബാലചന്ദ്രൻ എന്ന് പറയുന്ന ഒരു മോട്ടിവേഷൻ സ്പീക്കറുടെ ഒരു മോട്ടിവേറ്റർ, പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ്, അതേപോലെ മോട്ടിവേഷൻ സ്പീക്കർ എന്നൊക്കെ പറയുന്ന ഒരു പ്രശസ്തനായിട്ടുള്ള ഒരു വ്യക്തിയുടെ, ഒരു ട്രെയിനറുടെ ഒരു പ്രസംഗമാണ് നിങ്ങൾ ഒരു ഒരു ട്രെയിനിങ് ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പം അദ്ദേഹം തൻ്റെ മുന്നിലിരിക്കുന്ന ആളുകളെ തെണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങേയറ്റം ആക്ഷേപിക്കുന്ന ഒരു കാഴ്ചയാണ്. മാന്യമായിട്ട് ജീവിച്ചുകൂടെ, ബിസിനസ്സുകാർ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് തെണ്ടി ജീവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇതൊരു പക്ഷേ ഒരുപാട് കേട്ട് നിന്നതിന് ശേഷം സഹികെട്ടിട്ട് പ്രതികരിച്ചാവാനാണ് സാധ്യത. എന്തായാലും അതിൻ്റെ മുഴുവൻ ഭാഗങ്ങളൊന്നും സോഷ്യൽ മീഡിയകളിലും മറ്റ് ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഒരുപക്ഷെ ഈ ട്രെയിനിങ്ങിൽ പങ്കെടുത്ത ആളുകളിൽ അത്തരത്തിലുള്ള വീഡിയോസുകളൊക്കെ ഉണ്ടാവും. അങ്ങനെ ലഭിച്ച ആളുകൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് അതിൻ്റെ ലിങ്കോ അല്ലെ വീഡിയോസൊക്കെ നമുക്ക് നിങ്ങൾക്ക് വാട്സപ്പിൽ അയക്കാവുന്നതാണ്. എന്തായാലും നമ്മൾ പൈസ കൊടുത്തിട്ട് കടിക്കുന്ന പട്ടിയെ വാങ്ങുക എന്നൊക്കെ നമ്മൾ പറയും. ആ ഒരു അവസ്ഥയാണ്. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ട്രെയിനിങ് നാല് ലക്ഷം രൂപയൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ ട്രെയിനിങ് ഫീസ് എന്ന് പറയുന്നത്. അപ്പം ഇത്രയും വലിയ ഭീമമായ തുക കൊടുത്തിട്ട് പൈസ കൊടുത്തിട്ട് കടിക്കുന്ന പട്ടിയെ വാങ്ങിയ ഒരവസ്ഥയാണ്. മാന്യമായ ഭാഷയിൽ ട്രെയിനിങ്ങിന് കൊടുക്കേണ്ടതിന് പകരം അങ്ങേയറ്റം ഇകഴ്ത്തിയിട്ട് സംസാരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അനിൽ ബാലചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തിൻ്റെ ഇത് ആദ്യത്തെ ഒരു അനുഭവം എന്നല്ല. ഇതിനു മുന്നേയും ഇദ്ദേഹം ഈ രീതിയിൽ അവഹേളിക്കുന്ന രീതിയിലുള്ള പല മോട്ടിവേഷൻ സ്പീക്കർ സ്പീച്ചൊക്കെ ഇതേ ഇതേപോലെയുള്ള വേദികളിൽ നടത്തിയത് ഇതിനു മുന്നേയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും വിവാദമാകാത്തത് കൊണ്ട് തന്നെ അതിനോടൊക്കെ ഒരുപാട് വിയോജിപ്പുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും ഈ കേട്ട് നിൽക്കുന്ന ആളുകൾ അതിനെ വിവാദമാക്കാൻ അല്ലാതെ അവർ കേട്ട് നിൽക്കാൻ തയ്യാറായത് കൊണ്ട് തയ്യാറായത് കൊണ്ട് തന്നെ അതൊന്നും വലിയ വിവാദമാവാതിരിക്കുകയാണ്. എന്തായാലും പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ആ ഒരു അവസ്ഥയിലേക്ക് അനിൽ ബാലചന്ദ്രൻ്റെ ട്രെയിനിങ്ങിനും ആ ഒരു അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ രൂപം, ഒരു അറേബ്യൻ കഥയിൽ നമ്മളെ സുരാജ് വെഞ്ഞാറമൂട് പറയുന്നുണ്ട്, അറിയാതെ ഉള്ളിലുള്ള ശീലം അല്ലെ ഉള്ളിലുള്ള സ്വഭാവം പുറത്തേക്ക് ചാടി വരുന്നതാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള യഥാർത്ഥ ശീലം ഇന്നാണ് ശരിക്കും പുറത്ത് വന്നിട്ടുണ്ടാവുക. എന്തായാലും കോഴിക്കോട് നടത്തിയ ആ ഒരു ട്രെയിനിങ് അദ്ദേഹത്തിന് വിനയായി എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നീട് അവിടെയുള്ള എല്ലാ ആളുകളും പ്രതികരിക്കാൻ തുടങ്ങിയതും പിന്നെ അതിന് ട്രെയിനിങ് ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്താൻ ആക്രോശിക്കുകയാണ് ചെയ്തത്. പിന്നീട് അദ്ദേഹത്തിന് തൻ്റെ വീട്ടിലേക്കോ വസതിയിലേക്കോ തിരിച്ചു പോകാൻ പോലും പറ്റാത്ത രീതിയിൽ പിന്നീട് ജനങ്ങൾ തടിച്ചു കൂടുകയും മാപ്പ് പറയണമെന്നും അല്ലെങ്കിൽ വാഹനം തല്ലി തകർക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള രംഗവുമുണ്ടായി. ആ വീഡിയോ കൂടി നമുക്കെന്തായാലും ഒന്ന് കണ്ടു നോക്കാം.
എന്നാലും അനിൽ ബാലചന്ദ്രന് ട്രെയിനിങ്ങിൽ കോഴിക്കോട്ടുകാരെ തെണ്ടികളെന്നും മാന്യമായിട്ട് ജീവിച്ചുകൂടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പരിഹസിച്ചപ്പോൾ എന്താണ് മാന്യത, എന്താണ് തൻ്റെ ഇടം എന്നൊക്കെ വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹത്തിൻ്റെ വാഹനത്തിൽ അദ്ദേഹത്തിന് ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് പോവാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തി. അതോടുകൂടിയിട്ട് തൻ്റെ വാഹനം അല്ല ഇതെന്നും വേറാളെ വാഹനമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തല്ലിപ്പൊളിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൻ മനസ്സിലാവുന്ന ഭാഷയിലേക്ക് അദ്ദേഹം മിതത്വത്തോടു കൂടി കൈകാര്യങ്ങൾ ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എല്ലായിടത്തും എല്ലാ കാര്യവും എല്ലാ കാലവും ഒരേപോലെ ചിലവാകില്ല എന്ന് അനിൽ ബാലചന്ദ്രനെ പോലെയുള്ള ആളുകൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇതേപോലെ ഒരു മോട്ടിവേഷൻ ട്രെയിനർ മാസങ്ങൾക്ക് മുന്നേ നമ്മൾ കണ്ടിരുന്നു. മുതുകാട് എന്ന് പറയുന്ന ഒരുപാട് ആളുകളെ തൻ്റെ സ്പീച്ചിലൂടെ കോരിത്തരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും അതോടൊപ്പം തന്നെ മോട്ടിവേഷനൊക്കെ നൽകിയ ഒരു വലിയൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെയും പിന്നീടുള്ള യഥാർത്ഥ സ്വരൂപം എന്തായിരുന്നു എന്ന് പിന്നെ ഷിഹാബിനെ പോലെയുള്ള ആളുകൾ പൊളിച്ചെടുക്കുന്ന കാഴ്ചയും നമ്മൾ കാണുകയുണ്ടായി. അപ്പം ഇത്തരത്തിൽ ഫേക്കന്മാരായിട്ട് താൻ ചെയ്യുന്ന പ്രവൃത്തിയും വാങ്ങുന്ന പൈസക്കും മാന്യത കാണിക്കാത്ത ഒരുപാട് ആളുകൾ സമൂഹത്തിലുണ്ട്. അത്തരം ആളുകളൊക്കെ കരുതിയിരിക്കുക, ഒരു ദിവസം നിങ്ങളുടെയും ദിനം ഇതേപോലെ വന്നെത്തും എന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. പൊതുവേ നമ്മൾ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ട്രെയിനിങ് അതേപോലെയുള്ള കാര്യങ്ങളിൽ പൊതുവേ പറയുന്ന പൊതുവേ പറയുന്ന ഒരു കാര്യമുണ്ട്. തങ്ങൾക്ക് മുന്നിലിരിക്കുന്ന വേദിയിലിരിക്കുന്ന എല്ലാ ആളുകളും മണ്ടന്മാരാണെന്നും അല്ലെ കഴുതകളാണെന്നും എൻ്റെ അത്ര വിവരവും ഈ വേദിയിലിരിക്കുന്ന ആളുകൾക്ക് ഇല്ല എന്ന് നമ്മളൊരു ധാരണ ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്കൊരു കോൺഫിഡൻസോട് കൂടിയിട്ട് സംസാരിക്കാൻ കഴിയൂ എന്ന് പൊതുവെ നമ്മൾ കേട്ട് പല ചില ട്രെയിനിങ്ങുകളിലൊക്കെ കേട്ടിട്ടുള്ളൊരു ഒരു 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 സംസാര ശൈലിയുണ്ട്. അല്ലെ ആ ഒരു എന്താ പറയുക, ആ ഒരു ഒരു സിസ്റ്റം എന്തായാലും കുറച്ചാളുകളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ആ ഒരു സിസ്റ്റത്തിൻ്റെ ധൈര്യത്തിലാണ് ഇദ്ദേഹം എന്ത് തോന്നിവാസവും വിളിച്ചു പറയാമെന്ന ധൈര്യത്തിൽ സംസാരിച്ചത്. പക്ഷെ അത് അത്തരത്തിൽ എല്ലാ ആളുകളും മണ്ടന്മാരല്ല എന്നും എല്ലാ ആളുകളും അങ്ങനെ പ്രതികരണ ശേഷിയില്ലാത്ത ആളുകളാണ് എന്നും പിന്നെ ഉള്ള അദ്ദേഹത്തിൻ്റെ മിഥ്യാധാരണക്ക് കിട്ടിയ മറുപടി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇനി മോട്ടിവേഷൻ സ്പീക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിക്കുമ്പോൾ ഇതുപോലെയുള്ള കുറേ ആളുകൾ കരുതിയിരിക്കുക. നിങ്ങളിൽ നിങ്ങളെ എല്ലാ തോന്നിവാസവും അല്ലെ നിങ്ങളുടെ എല്ലാ വിടുവായുത്തവും എല്ലാ കാലവും ഒരേപോലെ കാത്തി കേട്ട് നിൽക്കുന്ന കണ്ടു നിൽക്കുന്ന ആളുകൾ എല്ലായ്പ്പോഴും ഉണ്ടാവില്ല എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താൻ.